ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടായിരുന്നു, അതിന് ശേഷമുള്ള ഇതാണ്. ഇതിപ്പോൾ പുല്ല് കയറി. ആ സമയത്ത് ഞാൻ കാടൊക്കെ പറിച്ച് അടിവളമായിട്ട് രാസവളം കപ്പയ്ക്ക് മാത്രം ഉപയോഗിച്ചുള്ളായിരുന്നു. ബാക്കി വാഴയ്ക്കും ഇഞ്ചി, മഞ്ഞൾ, പ്രതിഭ മഞ്ഞൾ എന്ന് പറഞ്ഞൊരു മഞ്ഞൾ ആ സൈഡ് വെച്ചേക്കുന്ന പ്രതിഭ, അത് പിന്നെ കമുകിന്, അതെല്ലാം ഈ ആട്ടിൻകാട്ടം മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ കണ്ടിടത്തോളം ഞാനിപ്പോൾ ഈ ഹോമിയോ ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് കാണാൻ പറ്റുന്നത് വെച്ചാൽ 1.5 മാസത്തെ വളർച്ചയുള്ളൂ വാഴയ്ക്ക്. 1.5 മാസം കഴിഞ്ഞു. സാധാരണ വാഴ വളർന്നു വരുന്നതിനേക്കാളിലും നല്ല കരുത്തോടെയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ കൂമ്പും ഇലയുടെ അടിഭാഗവും മുകൾ വശവും തണ്ടിലും താഴെ ഞാൻ ഈ സ്പ്രേ ചെയ്യും. അങ്ങനെ ഇപ്പം രണ്ട് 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 മൂന്ന് മൂന്ന് പ്രാവശ്യം, ഒന്ന് രണ്ട്, ഇത് മൂന്നാമത്തെ ഇനി ചെയ്യാൻ പോകുന്നത്. മൂന്നാമത്തെ മരുന്നടി ഇപ്പം ചെയ്യണം അടുത്ത ഈ മഴ കഴിയുമ്പം. ഇതൊരു നല്ല ഒരു ഹോമിയോ പ്രൊഡക്റ്റാണ്. മറ്റു കീടങ്ങളുടെ ആക്രമണമൊന്നുമില്ല. കപ്പയൊക്കെ ഒരു ഇല ചുരുണ്ടായിരുന്നു. അപ്പോൾ ആ ഇലയുടെ ചുരുളിച്ചാക്കി മരുന്നടിച്ചോട് മാറി. അത് കലികാലം എന്ന് പറഞ്ഞൊരു കപ്പത്തണ്ട്, അതെനിക്ക് കിട്ടിയത് കോഴിക്കോട് നിന്ന് കിട്ടിയത്. അതിപ്പോൾ അതുമില്ല. അപ്പോൾ അന്ന് 100 മീറ്റർ കൂടുതൽ വാങ്ങിയായിരുന്നു. വാങ്ങി ഇവർ ഈ കൊറിയർ അയച്ചു കഴിഞ്ഞപ്പോൾ ഇവന്മാരെടുത്ത് എറിയത്തില്ലേ, അങ്ങനെ ഇതിൻ്റെ തണ്ടിൻ്റെ കണ്ണെല്ലാം പൊട്ടി. ആ പണി എനിക്ക് കിട്ടുന്ന 35 മീറ്ററേ കിട്ടിയുള്ളൂ. അങ്ങനെ പൈസ കൊടുത്ത് ഇവിടെ കൊണ്ട് വരുത്തി ഇത് കളയാതെ ഒന്ന് സെറ്റാക്കി വന്ന് ഇത് തണ്ടെടുക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. പക്ഷേ ഈ വളം സൂപ്പറാണ്. ഈ ഒരു ഹോമിയോ പ്രോഡക്റ്റ് അടിപൊളിയാണ്. എനിക്ക് ഗുണമായിട്ട് തോന്നുന്നുണ്ട്. ഇഞ്ചിയൊക്കെ കണ്ടില്ലേ, ഇഞ്ചിയൊക്കെ നല്ല രീതിയിലാണ് നിൽക്കുന്നത്. മഞ്ഞളൊക്കെ പ്രതിഭ മഞ്ഞൾ 4 കിലോ ഒരു മൂടലാകുന്നതാണ് പ്രതിഭ. എന്നാൽ ഈ വളപ്രയോഗം കാരണം എനിക്ക് വലിയ പരിപാടി, സാമ്പത്തിക നഷ്ടം, അതായത് രാസവളം മേടിക്കുക, പിന്നെ മരുന്നടിക്കുക, അങ്ങനെയുള്ള പരിപാടിക്കൊന്നും പൈസ നഷ്ടമില്ല. അത് സൂക്ഷിച്ചും കണ്ട് നമ്മളിതങ്ങ് ചെയ്താലേ ഇത് ഈ വളപ്രയോഗത്തിൽ വിജയം കണ്ടെത്താം. പിന്നെ അടിവളമായിട്ട് ഇടണം. അടിവളമായിട്ട് നമ്മൾ ചെയ്യണം. ചെയ്യാതിരുന്ന ഭൂമിയിലുള്ള വളം എങ്ങനെ വലിക്കും? അതുകൊണ്ട് അടിവളമായിട്ടുള്ള സംഗതി ആദ്യം തന്നെ നല്ലതായിട്ട് ചെലുത്തണം. എനിവേ എനിക്കത് വളരെ സന്തോഷമായിട്ട് തോന്നുന്നു ഈ ഇവരുടെ ഈ പ്രൊഡക്റ്റ്. അതിന് ഉദാഹരണമാണ് എൻ്റെ ഈ കൃഷി. അത് നിങ്ങളോടൊന്ന് ഗ്രൂപ്പിലുള്ള എല്ലാവരോടൊന്ന് കാണാൻ വേണ്ടിയാണ് ഞാനിത് അയക്കുന്നത്. അതുകൊണ്ട് മനസ്സിനൊരു സന്തോഷം ഇത് കാണുമ്പോഴേ, അത്രേ ഉള്ളൂ. പിന്നെ പ്രൊഡക്റ്റുകൾ ചോദിച്ചിട്ട് ഉപയോഗിക്കുക. ഈ സൈഡിൽ നിൽക്കുന്ന ഈ വാഴ, അതായത് ഈ മതിലിനോട് ചേർന്ന് സൈഡിലെ വാഴ കണ്ടോ, ഇതെല്ലാം ഒരു വെച്ചപ്പോൾ ഒരുമാതിരി ശോഷിച്ച് നിന്ന സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മരുന്നിൻ്റെ ഒരു ഗുണം തന്നെ വേണം പറയാൻ. മരുന്നും പിന്നെ പ്രോപ്പർ സമയത്ത് മരുന്ന് ചെയ്യുക എന്നുള്ളതാണ്.
പ്രോപ്പറായിട്ടുള്ള സമയത്ത് മരുന്ന് ചെയ്യണം. മരുന്ന് ആ സമയത്ത് ചെയ്തില്ല, ഈ മഴയത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതങ്ങ് ഒലിച്ചു പോകും. അതുകൊണ്ട് ഇപ്പോഴുള്ള ഈ ഇത്രയും പ്രാവശ്യം മരുന്നടിച്ചതിൻ്റെ ഗുണം എനിക്ക് കൃഷിയിടത്തിൽ കാണാനുണ്ട്. അപ്പോൾ ഇവരുടെ ഇതൊന്ന് ഗ്രൂപ്പിലൊന്ന് ഇടണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ ഇട്ടതാണേ. ശരി.